ഹലോ കൂട്ടുകാരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ യൂട്യൂബ് റെക്കമെൻഡേഷൻസ് വഴി നമ്മളുടെ വീഡിയോസിൻ്റെ വ്യൂസ് വർദ്ധിക്കുകയും വീഡിയോ വൈറലാകുകയും ചെയ്യും. യൂട്യൂബിൽ ഗ്രോ ചെയ്യാൻ ഇതൊരു പ്രധാനപ്പെട്ട വഴിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും ഇതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വ്യൂസ് കൊണ്ടുവരാനുള്ള പല വിധത്തിലുള്ള വഴികളൊക്കെയാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും നമ്മൾ നിശ്ചിതമായിട്ടുള്ളൊരു സമയത്ത് തന്നെ നമ്മളുടെ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന കാര്യത്തിനെ കുറിച്ചിട്ട് സംസാരിച്ചിരുന്നു. പിന്നെ video quality, mic quality, voice quality ഇതൊക്കെ വളരെ പ്രധാനമാണ്. ഇതൊക്കെ യൂട്യൂബ് നമ്മളുടെ വീഡിയോസിനെ റെക്കമെൻഡ് ചെയ്യാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. നല്ല രീതിയിൽ ചെയ്യുന്നവർക്ക് നല്ല വ്യൂസ് ഉണ്ടാകും, നല്ല ഏർണിങ്സും ഉണ്ടാകും, നല്ല ഓഡിയൻസും ഉണ്ടാകും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് നിങ്ങൾ യൂട്യൂബിൽ വർക്ക് ചെയ്യണം. ഒരു യൂട്യൂബർ എന്ന നിലയ്ക്ക് എപ്പോഴും മനസ്സിലുണ്ടാകുന്ന ചിന്തയാണ് എൻ്റെ ചാനൽ തീർച്ചയായും വിജയിക്കും എന്നത്. ഒരാൾക്ക് ഒരുപാട് കളിയാക്കലുകളും അവഗണനകളും ഒക്കെ കേൾക്കേണ്ടി വരും. ചിലപ്പോഴേക്കും മോശപ്പെട്ട കമൻസും ഒക്കെ വരാം നമ്മളുടെ വീഡിയോയ്ക്ക്. അതൊന്നും ചിന്തിച്ചിട്ട് മനസ്സ് വേദനിപ്പിക്കരുത്. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ തന്നെ ഫോക്കസ് ചെയ്യുക. എനിക്കിനിയും ഐഡിയാസ് വേണം, ഇനിയും ഇതിൽ എനിക്ക് ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാനായിട്ട് പറ്റും. മെയിൻ ആയി ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. നമ്മൾ നമ്മുടെ ചാനലിൽ എങ്ങനെ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാം, അതായത് എൻ്റെ കണ്ടന്റ് വന്നിട്ട് അതുമായി ബന്ധപ്പെട്ടും അതിൻ്റെ ഡെവലപ്മെൻറ്റും ഒക്കെ എങ്ങനെ വേണമെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കും. ഓഡിയൻസിൻ്റെ മനസ്സറിഞ്ഞിട്ടുള്ള കണ്ടന്റ് ഇടാനായിട്ട് ശ്രമിക്കുക. ഇതിനുവേണ്ടി കുറച്ച് സമയം നമ്മൾ സ്പെൻഡ് ചെയ്യണം. എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്നുള്ള ഐഡിയാസ് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉരുത്തിരിഞ്ഞു വരണം. നിങ്ങളുടെ ഫാമിലീനെ എൻഗേജ്ഡ് ആക്കി നിർത്തുവാനായിട്ടും കണ്ടന്റിൽ അവർക്ക് ഇൻട്രസ്റ്റ് കൊണ്ടുവരാനും അവരെ പിടിച്ചു നിർത്താനുമുള്ള പരിശ്രമത്തിൽ നിങ്ങൾ എപ്പോഴും വിജയിക്കണം. യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു ചെറിയ ചില്ലറ പ്ലാറ്റ്ഫോം ഒന്നുമല്ല. കുറച്ച് മിനക്കെടേണ്ടതുണ്ട്. ഒരു കാരണവശാലും ആ മിനക്കേട് ഒഴിവാക്കരുത്. സ്വയം നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിച്ച് ഇതിനു വേണ്ടിയിട്ട് ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾക്ക് ഈ ഐഡിയാസൊക്കെ വരുമ്പോഴേക്കും നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ ഒരു നോട്ട്ബുക്കിലോ ഒരു ഡയറിയിലോ ഒക്കെ കുറിച്ച് വെക്കുക. വീഡിയോ എടുക്കാനുള്ള കണ്ടന്റ് നമ്മൾ എപ്പോഴും കൃത്യമായിട്ട് എഴുതി വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. വെറുതെ മടിച്ചിരിക്കരുത്. മടിച്ചിരിക്കാതെ നിങ്ങൾ ഉറക്കമിള ഒഴിഞ്ഞ് ചെയ്താലും വീഡിയോ എടുത്താലും ശരി. ഇപ്പോൾ ചിലർ നമ്മളിൽ പലരും വന്നിട്ട് ഉച്ചയ്ക്ക് ഉറങ്ങുന്ന ശീലമൊക്കെ ഉണ്ടെങ്കിൽ ആ ശീലമൊക്കെ ഒഴിവാക്കിയിട്ട് ആ സമയത്തൊക്കെ വീഡിയോ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ രാത്രി ഉറങ്ങാമല്ലോ, വീഡിയോ എടുക്കാനുള്ള ടൈം കണ്ടെത്തിയേ പറ്റുള്ളൂ. പലപ്പോഴും പലരും വർക്കൊക്കെ ചെയ്തിട്ട് രാത്രി ഉറക്കം വിളിച്ചൊക്കെ വീഡിയോ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ വർക്കിൽ കിട്ടുന്ന എമൗണ്ടിന് പുറമേ ഒരു എക്സ്ട്രാ ഇൻകം എന്ന നിലയിൽ ഇത് ചെയ്യുന്നവരുണ്ട്. ആ ഒരു എക്സ്ട്രാ ഇൻകം കിട്ടണമെന്നുണ്ടെങ്കിൽ ഹാർഡ് വർക്ക് എന്തുകൊണ്ട് ചെയ്യാൻ പാടില്ല?
ജോലിയിൽ ഒരുപാട് പ്രഷറാണ്. പക്ഷേ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോം പ്രഷർ അതിൻ്റേത് നമ്മൾക്ക് സ്വന്തം നമ്മളുടെ തലയിൽ മാത്രമാണ്. കാരണം നമ്മുടെ മുകളിൽ നിന്ന് നമ്മൾക്ക് പ്രഷറൊക്കെ തരാനായിട്ട് അതിൽ ഒരാളില്ല. വീഡിയോ എടുത്തില്ലെങ്കിൽ നിങ്ങളെ ആരും ചവിട്ടിക്കൂട്ടിയോ ചീത്ത വിളിക്കുകയോ ഒന്നും ചെയ്യാൻ ആരും വരില്ല, ആരും പറയാനുമില്ല. നമ്മളുടെ മനസ്സിൽ ഈ ചിന്തകളൊക്കെ ഉണ്ടാകണം. നമുക്ക് തോന്നണം ഈ വീഡിയോ മറ്റുള്ളവർ കാണണമെങ്കിൽ ഞാൻ പ്രയത്നിക്കണം. വർക്കിൽ മറ്റൊരാൾ ചീത്ത പറയും. ഇപ്പോൾ ഓഫീസിലൊക്കെ പോകുമ്പോഴേക്കും നമ്മളുടെ മേലധികാരികളുടെയൊക്കെ വായിൽ നിന്നുമൊക്കെ നമുക്ക് നല്ലോണം കേൾക്കേണ്ടി വരും, നമ്മുടെ വർക്കിൻ്റെ കാര്യമൊക്കെ നമ്മൾ ശരിയായിട്ട് ശ്രദ്ധിച്ചിട്ടൊക്കെ ചെയ്തില്ലെങ്കിൽ. പക്ഷേ ഇവിടെയൊക്കെയാണ് നമ്മൾ നമ്മളുടെ ബോസ് നമ്മൾ തന്നെയാണ്. ഇപ്പോൾ യൂട്യൂബിൻ്റെ സി ഇ ഒ ഒക്കെ വന്നിട്ട് നമ്മളെ വിരട്ടാനൊന്നും പോകുന്നില്ല, എന്നാൽ വീഡിയോ ഒക്കെ വേഗം എടുത്തിട്ടിട്, അങ്ങനെ ഒന്നും നമ്മളടുത്ത് പറയാൻ ആരുമില്ല. നമ്മൾക്ക് തോന്നണമെങ്കിൽ മാത്രം നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടാൽ മതി. അപ്പോൾ നമ്മളൊരു ജോലിക്കൊക്കെ പോവുകയാണെങ്കിൽ ചീത്ത പറയാനും പേടിക്കാനും ഒക്കെ ആളുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്ന ജോലികളൊക്കെ കൃത്യമായിട്ട് ചെയ്യും. ഇവിടെയോ അങ്ങനെ ആരും നമ്മളെ നിയന്ത്രിക്കാനില്ല. അപ്പോൾ ജോലിയിലൊക്കെ ആണെങ്കിൽ നമ്മൾ വളരെ കൃത്യനിഷ്ഠയുള്ളവരായിരിക്കും. കറക്റ്റ് ടൈമിൽ പോകും, നന്നായിട്ടൊക്കെ ജോലി ചെയ്യും, തിരിച്ചു വരും. കാരണം ബോസ് ചീത്ത പറയും, ഇല്ലെങ്കിൽ നമ്മുടെ സാലറിയൊക്കെ കട്ട് ചെയ്യും. അപ്പോൾ അതുപോലെ ഇവിടെയും നമ്മൾ കൃത്യനിഷ്ഠതയോട് കൂടെ വർക്ക് ചെയ്യുമ്പോഴേക്ക് തീർച്ചയായിട്ടും നമ്മൾക്ക് വിജയിക്കാനായിട്ട് പറ്റും. അപ്പോൾ വർക്കിൽ മാസം ഒരു കൃത്യ ശമ്പളമാണെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ എങ്ങനെയാണ്, അതിനൊരു ലിമിറ്റേഷനേ ഇല്ല. നമ്മളുടെ കഴിവ് എത്രത്തോളം പ്രകടിപ്പിക്കാനായിട്ട് നമ്മൾക്ക് പറ്റുമോ അത്രത്തോളം വിജയിക്കാനും പറ്റും. നല്ല രീതിയിൽ ഏർണിങ്സ് കിട്ടും. ജോലിനേക്കാളും സത്യം പറഞ്ഞാൽ കൂടുതൽ ഏർണിങ്സ് കിട്ടുന്നത് തീർച്ചയായിട്ടും യൂട്യൂബിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇത് ഇപ്പോൾ സ്ഥിരമായിട്ട് ജോലിയൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊന്നും നഷ്ടപ്പെടുത്താതെ യൂട്യൂബിനെ ഒരു സൈഡ് ഇതായിട്ട് ഇൻകമായിട്ട് എക്സ്ട്രാ ഇൻകമായിട്ട് കരുതി അതിൽ നമ്മൾ മുമ്പോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ വിജയിക്കണമെങ്കിൽ മറ്റാരുടെയും ഉന്തും തള്ളും ഒന്നും ഇല്ലാതെ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ കഠിന പ്രയത്നം ചെയ്തിട്ട് മുന്നോട്ട് പോകുന്ന ഒറ്റ വഴിയേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അയ്യോ ഇന്ന് എനിക്ക് സമയം കിട്ടില്ല, ഇന്ന് എനിക്ക് ഭയങ്കര ബിസിയായിരുന്നു, തിരക്കായിരുന്നു, അവിടെ പോകാനുണ്ട്, ഇവിടെ പോകാനുണ്ട്, കുട്ടികളുടെ കാര്യം നോക്കാനുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മൾ പരിശ്രമിച്ചാൽ മാത്രമേ അതിൽ നിന്നും ഫലം ഉണ്ടാകുകയുള്ളൂ. അതല്ലാതെ ഇപ്പോൾ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടില്ല, കുറച്ച് വീഡിയോസൊക്കെ ഇട്ടോ, അയ്യോ അതിലൊന്നും വ്യൂസ് ഒന്നും വരുന്നില്ല എന്നും പറഞ്ഞിട്ട് മിണ്ടാതിരുന്നാൽ പിന്നീട് വീഡിയോസൊക്കെ ഇടാതെ ഇരുന്നാൽ ഇതുവരെയും ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ വെറുതെ ഒരു വേസ്റ്റായിട്ടാണ് പോകാൻ പോകുന്നത്. പക്ഷേ നമ്മൾ പരിശ്രമിച്ച് ഇതിൽ നമ്മൾ തോറ്റ് പിന്മാറാതെ, അപ്പോൾ എല്ലാവരും നമ്മൾ സാധാരണ ഇപ്പോൾ നിങ്ങൾ വെളിനാട്ടിലൊക്കെ പോവുകയാണെങ്കിൽ അവിടെ അവരൊക്കെ വന്നിട്ട് വളരെ ഹാർഡ് വർക്കിംഗ് ആണ്, നല്ലോണം അവർ പരിശ്രമിക്കും. ഈ ചെറിയ തോൽവികളോ പ്രശ്നങ്ങളോ ഒക്കെ കണ്ടാലൊന്നും അവർ പിന്മാറാതെ വർക്ക് ചെയ്യുന്ന ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആളുകളാണ്. പക്ഷെ നമ്മളൊക്കെ ഇവിടെ എങ്ങനെയാണ്, നമുക്ക് ഉടനെ വിജയിക്കണം, ഉടനെ നമ്മുടെ കാര്യം സാധിക്കണം, ഇതിനൊന്നും ഒരു ക്ഷമയും ഇല്ല. സാധാരണ പെട്ടെന്ന് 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 എല്ലാം നടന്നു കിട്ടണം. പക്ഷേ ജീവിതത്തിൽ നമ്മൾ കാത്തിരുന്ന് കിട്ടുന്നതിൻ്റെ ആ ഒരു പ്രയത്നത്തിൻ്റെ ഫലമായിരിക്കും എപ്പോഴും മധുരമായിട്ട് നമ്മൾക്ക് ആസ്വദിക്കാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ട് ഇനിയും എല്ലാവരും, ഇപ്പം എൻ്റെ ഫാമിലിയിൽ കുറേ പേര് എന്നെ സ്ഥിരം സപ്പോർട്ട് ചെയ്യാനുണ്ട്, മോട്ടിവേറ്റ് ചെയ്യാനുണ്ട്. അവർ നല്ല നല്ല പേരുകളൊക്കെയാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ അതൊക്കെ കാണുമ്പോഴേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എന്നും ഞാൻ നിങ്ങളുടെ അടുക്കൽ വന്ന് എന്നെ ആദ്യമൊക്കെ എൻ്റെ വേറൊരു വ്ളോഗ് ചാനലുണ്ട്. അപ്പോൾ ഞാൻ അപ്പോഴൊന്നും ഫേസൊക്കെ കാണിക്കാതെയായിരുന്നു ആദ്യ കാലങ്ങളിൽ. എനിക്ക് അതിനൊക്കെ ഭയങ്കര മടിയായിരുന്നു. പക്ഷേ പിന്നീട് പിന്നീട് യൂട്യൂബിൽ കുറേ കാലം ഇങ്ങനെ വർക്ക് ചെയ്ത് വന്നപ്പോഴായിരുന്നു ആ മടിയൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്താലേ ഇതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും നേടാനായിട്ട് പറ്റുള്ളൂ. കാരണം ഈ TechieLady എന്ന് പറഞ്ഞ ഒരു ചാനൽ പുതിയ ഒരു പരീക്ഷണാർത്ഥം ഞാൻ തുടങ്ങിയ ഒരു ചാനലാണ്. കാരണം അതിലൊരു കുറുക്ക് വഴിയിലില്ലാതെ നേരെ ചൊവ്വേ നമ്മളൊരു ചാനലിൽ പോയാൽ എങ്ങനെ ഇരിക്കും. എനിക്ക് മോണറ്റൈസായ വേറെ ചാനലുകളുണ്ട്, അതൊക്കെ വേറെ പല രീതിയിലുമൊക്കെ പ്രവർത്തിച്ചിട്ടുമൊക്കെയായിരുന്നു. പക്ഷെ അതൊന്നും ഇല്ലാതെ ഇപ്പം നിങ്ങളുടെ കൂടെ തന്നെ നിങ്ങളിൽ ഒരാളായിട്ട് സത്യസന്ധതയോടെ കൂടെ തന്നെ നമ്മൾ പരിശ്രമിച്ച് മുന്നേറാനായിട്ടാണ് ഈ ഒരു ചാനൽ ഞാൻ അതിനായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ കുടുംബക്കാരെല്ലാം നമ്മളൊരു ഫാമിലിയാണ്, ഒരുമിച്ച് നമ്മളെല്ലാം ഒരേ രീതിയിൽ മുമ്പോട്ട് പോകണം. തീർച്ചയായിട്ടും നമ്മൾ വിജയത്തിലെത്തും. അപ്പോൾ എന്നും ഇതുപോലെ ഞാൻ ഓരോരോ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരും. എല്ലാവരും തുടർന്നും ഈ ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം ഒൻപത് മണിക്ക് വരുന്നവരെ എല്ലാവർക്കും ബായ്.